എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഒരു മലബാരി ക്രോസ് ആടും അതിൻ്റെ രണ്ട് മാസം പ്രായമുള്ള രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികളും വിൽപ്പനയ്ക്ക്. നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളാണ്. ഈ കറുത്ത കളറിൽ കാണുന്നത് മുട്ടൻകുട്ടിയും പുള്ളി കളറിൽ കാണുന്നത് പെടക്കുട്ടിയുമാണ്. ഈ മലബാരി ക്രോസ് ആടിൻ്റെയും അതിൻ്റെ രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി പതിനാറായിരം രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ കുറ്റിയാടി. പേരന്റ് സ്റ്റോക്കാക്കാൻ അനുയോജ്യമായ ഒരു നല്ലൊരു ക്വാളിറ്റിയുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനക്ക്. അഞ്ച് മാസം പ്രായം, നല്ല ഇടനീട്ടവും പൊക്കവും നല്ല പഞ്ച് ഫേസ്, ചെവി നീളം എല്ലാമുണ്ട്. ഭാവിയിൽ ക്രോസിംഗ് നിർത്താൻ അനുയോജ്യമായ ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ വടൂക്കര. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു കടിഞ്ഞൂൽ മലബാരി ആടും അതിൻ്റെ ഒരു പടക്കുട്ടിയും വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില എട്ടായിരത്തി എണ്ണൂറ് രൂപ. മലബാരി ആടും കുട്ടിയും കൂടി എട്ടായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് വളാഞ്ചേരിക്കടുത്ത് പാങ്ങ് കരേക്കാട്. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല വലിപ്പമുള്ള ഒരു മലബാരി ആടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഇരുപത്തിയേഴ് ദിവസം പ്രായമുള്ള രണ്ട് പെണ്ണാട്ടും കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളാണ്. വളർത്താൻ അനുയോജ്യമായ ഈ വലിയ മലബാരി ആടിൻ്റെയും അതിൻ്റെ രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി പതിനാലായിരത്തി എഴുന്നൂറ് രൂപ. മൂന്നെണ്ണം പതിനാലായിരത്തി എഴുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ പള്ളിമുക്ക്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല തീറ്റയും വെള്ളം കുടിയുമുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഏഴ് മാസം കഴിഞ്ഞ രണ്ട് പെണ്ണാട്ടും കുട്ടികൾ വിൽപ്പനക്ക്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ പള്ളിമുക്ക്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വലിയൊരു പാലാട് വിൽപ്പനക്ക്. നിലവിൽ രണ്ട് പ്രസവം കഴിഞ്ഞ് കുട്ടികളെ പിരിച്ചതാണ്. ഇപ്പോൾ ദിവസവും ഒരു ലിറ്റർ പാല് കറക്കുന്നുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല ഇടനീട്ടം പൊക്കമെല്ലാമുള്ള ആടാണ്. ഏകദേശം ബോഡി വെയ്റ്റ് നാൽപ്പത് കിലോൻ്റെ മുകളിൽ ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്.
വളർത്താൻ അനുയോജ്യമായ ഈ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് നിലമ്പൂരിനടുത്ത് പൂക്കോട്ട് പാടം. ഈ പാലാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. മലബാരി ചെനയാട് വിൽപ്പനക്ക് നിലവിൽ ഒന്ന് ആദ്യത്തെ പ്രസവം കഴിഞ്ഞു. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് അടുത്ത മാസം ഒൻപതാം തീയതിക്ക് രണ്ട് മാസമായി. പിന്നെ അതിൻ്റെ ശേഷം ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആയിരിക്കാമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. ആദ്യത്തെ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്നു. കുട്ടികൾ കുടിച്ചതിൻ്റെ ശേഷം ഒരു ലിറ്ററിൻ്റെ അടുത്ത് പാലും കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പത്തായിരം രൂപ. സ്ഥലം ആലപ്പുഴ ജില്ലയിലെ അരൂർ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ രണ്ട് ക്രോസ് ബ്രീഡ് ആടുകൾ വിൽപ്പനയ്ക്ക്. ഈ കാണുന്ന ആടിനെ രണ്ടാമത്തെ പ്രസവത്തിനായി ഒരു മാസം മുന്നേ ക്രോസ് ചെയ്തിട്ടുണ്ട്. ചെന കൺഫേം അല്ല. അതിന് ശേഷം പിന്നീട് ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. അതുപോലെ തന്നെ ഈ ആടിന് മൂന്ന് മാസം കൺഫേം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്. മൂന്ന് മാസം കൺഫേം ചെനയാണ്. ഈ ആടിന് രണ്ട് ഗ്ലാസ് പാല് കിട്ടുന്നുണ്ട്. നിലവിൽ ഈ കാണുന്ന ആടിന് രണ്ട് ഗ്ലാസ് പാല് കിട്ടുന്നുണ്ട്. മറ്റേ ആടിന് പിന്നെ പാലെല്ലാം വറ്റിയിട്ടുണ്ട്. പ്രസവിച്ച സമയത്ത് അത്യാവശ്യം പാലുണ്ടായിരുന്ന ആടാണെന്നാണ് പറയുന്നത്. വളർത്താൻ അനുയോജ്യമായ ഈ രണ്ടാടുകളുടെ ഉദ്ദേശിക്കുന്ന പോലെ രണ്ടും കൂടി ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കലിനടുത്ത് ചാപ്പനങ്ങാടി. വളർത്താൻ അനുയോജ്യമായ ഒരു മുട്ടനാട് വിൽപ്പനയ്ക്ക് ഒരു വയസ്സ് പ്രായം, ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പത്തായിരം രൂപ. സ്ഥലം ആലപ്പുഴ ജില്ലയിലെ മുഹമ്മ. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കുമെല്ലാം അനുയോജ്യമായ ഒരു മുട്ടനാട് വിൽപ്പനയ്ക്ക് രണ്ട് വയസ്സ് കഴിഞ്ഞു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിരണ്ടായിരം രൂപ. സ്ഥലം ആലപ്പുഴ ജില്ലയിലെ മുഹമ്മ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കുമെല്ലാം അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻ വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. നല്ല ഫേസ് പഞ്ച്, നല്ല ഫുൾ ബ്ലാക്ക് കളറാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനേഴായിരം രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ മാങ്ങാട്. കടിഞ്ഞൂൽ പ്രസവത്തിനായി രണ്ടര മാസം കൺഫേം ചെന പാർട്ടി പറയുന്ന ഒരു പെണ്ണാട് വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഏഴായിരം രൂപ. സ്ഥലം കാസർഗോഡ് ജില്ലയിലെ മാങ്ങാട്. തീറ്റയും കുടിയും തുടങ്ങിയ അമ്മയാടിനെ പിരിച്ച നാല് പെണ്ണാട്ടുംകുട്ടികൾ വിൽപ്പനക്ക്.
നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാലെണ്ണത്തിന് പതിനൊന്നായിരം രൂപ. നാല് പെണ്ണാട്ടുംകുട്ടികൾക്ക് പതിനൊന്നായിരം രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ മാങ്ങാട്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഹലോ പ്രിയ സുഹൃത്തുക്കളെ, അത് നോക്കിട്ടാ ഒരു മലബാറി, ഒരു കൊമ്പില്ലാത്ത നല്ലൊരു ആട്. ഒരു പ്രസവം കഴിഞ്ഞ് രണ്ടാമത്തിൽ ചെനയാണ്. പാലൊക്കെ വറ്റിക്കണു. രണ്ട് കുട്ടികളുണ്ട്. കുട്ടികളെ കൊടുക്കണില്ല, ആട് മാത്രമേ കൊടുക്കണുള്ളൂ. നല്ല അടിപൊളി ആടാണ്. നല്ല കാമ്പ് ചുരുക്കൊക്കെ ഉള്ള ആടാട്ടോ. അത്യാവശ്യം നല്ല കാമ്പൊക്കെ ഉള്ള ആടാണ്. കണ്ടില്ലേ? ക്രോസ് ചെയ്തിട്ട് രണ്ടര മാസമായിക്കണം കേട്ടോ. രണ്ട് രണ്ടര മാസമായിട്ടുണ്ടാവും. പാലൊക്കെ വറ്റിക്കണം. നല്ല ആടാ, നല്ല തീറ്റയും കൂടെയുള്ള രാവിലെ എടുക്കണ വീഡിയോ ആണ് കേട്ടോ. നല്ല അടിപൊളി ആട്. നല്ല ചെവി വലിപ്പം, നല്ല ഉടൽ നീട്ടൊക്കെ ഉള്ള, നല്ല എകരൊക്കെ ഉള്ള ആടാണ്. അതിന് ബാക്കിലത്തെ ചളിയാണ് കേട്ടോ. കേകാത്തിന്റെ കുഴപ്പമാണ്, ആട് കേകിയിട്ടില്ല. നല്ല ചൊറുക്കുള്ള ആടാണ്. ചെവിയൊക്കെ കണ്ടില്ല, നല്ല വളർത്തുന്നവർക്ക് എന്തുകൊണ്ട് ഉത്തമമായ ആടാ. പാലൊക്കെ വറ്റിക്കണം. വെള്ളം കൂടിയും തീറ്റയൊക്കെ ഉഷാറാണ്. അതിൻ്റെ ഒപ്പമുള്ള ആടുകൾ അവിടെ കെട്ടിയിട്ടേക്കാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ആട് വിളിച്ചത്. അപ്പോൾ ആർക്കും ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞോളി. പതിനാല് അഞ്ഞൂറ് കിട്ടി നമുക്ക് കൊടുക്കാം ലാസ്റ്റ് കേട്ടോ. പതിനാല് അഞ്ഞൂറ് കിട്ടിയാൽ കൊടുക്കാം ആടിന് കേട്ടോ. ഇത് സ്ഥലം വരുന്നത് മലപ്പുറം വട്ടപ്പറമ്പാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളി. വളർത്തുന്നവർക്ക് നല്ല ആടാണ്. ആടൊരു പത്ത് പതിനെട്ട് കിലോ ഇറച്ചിക്കും ഉണ്ട് കേട്ടോ. പത്ത് മുപ്പത്താ മുപ്പത്തേഴ് മുപ്പത്താറ് കിലോ ബോഡി ആയിട്ടും ഉണ്ടാവും. ആരെയും താല്പര്യം ഉണ്ടെങ്കിൽ നമ്പറിൽ വിളിച്ചോളി കേട്ടോ. നല്ല ആടാണ്, വളർത്തുന്നവർക്ക് നല്ല പറ്റിയ ആടാ. ആടിൻ്റെ കുട്ടികളവിടെ തിന്നാണ്, അതാണ് ആട് നമ്മൾ വിളിച്ചത്. ആടിൻ്റെ ഈ പ്രസവത്തിലെ കുട്ടികളെ കാണിച്ചു തന്നെ കാണിച്ചാൽ നല്ല രണ്ട് പടക്കുട്ടി ഒരു മുട്ടൻകുട്ടിയുണ്ട്. ആടിൻ്റെ കുട്ടികളെ കാണിച്ചു തരാം. കുട്ടികളെ കൊടുക്കണില്ല കേട്ടോ. അപ്പോൾ ഇതാണ് ആടിൻ്റെ കുട്ടികൾ കേട്ടോ. ഒരു പടക്കുട്ടി ഒരു മുട്ടൻകുട്ടിയുണ്ട്, നല്ല കുട്ടികളാണ്. ഇതാണ് ആടും കുട്ടികളും, കണ്ടില്ലേ? അപ്പോൾ ആടിനെ മാത്രമേ കൊടുക്കണുള്ളൂ. കുട്ടിയൊക്കെ ഏകദേശം നാലര അഞ്ച് മാസം പ്രായമായിട്ടുണ്ടാവും. അഞ്ച് മാസം എന്തായാലും ആയിട്ടുണ്ടാവും. അപ്പോൾ ആടിനെ താല്പര്യമുള്ളവർ വിളിച്ചോളിട്ടോ. സ്ഥലം മലപ്പുറം വട്ടപ്പറമ്പാണ് വരുന്നത്, ചട്ടിപ്പറമ്പൊക്കെ അടുത്ത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കാം കേട്ടോ. ഇതാ സുഹൃത്തുക്കളെ, ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു മലബാറി ആട്. ആട് ഇരുപത് കിലോൻ്റെ മേലൊക്കെ ഇറച്ചിട്ടുണ്ടാവും. വലിയ ആയം തൊട്ടുള്ള ആടാണ്. നല്ല കജ്ജും കലകരും വലുപ്പമുള്ള ആടാ, വലിയ ആടാട്ടോ. വീഡിയോയിൽ കാണുന്ന മാർക്കല്ല, സാധാ ക്യാമറ എടുത്ത വീഡിയോ ആണ്.
ഇതാ വലിയൊരാട് മലബാറിൽ ചെനയാണ്. കുട്ടികളുണ്ട്, കുട്ടികളെ കൊടുക്കണില്ല. ആടൊരു രണ്ടര മാസം ചെനായിട്ടുണ്ടാവും. വലിയ മുട്ടൻ ചവിട്ടിയതാട്ടോ. പാലൊക്കെ വറ്റി തുടങ്ങിയാണ്, പാലില്ല ഇപ്പോൾ, നിലവിൽ പാലില്ല കേട്ടോ. വലിയ ആടാണ്. അപ്പോൾ ആവശ്യക്കാർ നല്ല തീറ്റയും കൂടിയുള്ള ആടാട്ടോ. അവരുടെ കൊമ്പ് നോക്കണ്ട, ആട് വലിയ ആടാണ്. പ്രായത്തിലൊന്നുമില്ല, മൂന്നാമത്തെ ചെനയാണ് കേട്ടോ. ആർക്കും വന്ന് കാണണമെന്നുണ്ടെങ്കിൽ കാണാം. പല്ലൊക്കെ പിടിച്ച് നോക്കിയാൽ അറിയാം ആട് പ്രായത്തിലില്ല, കൊമ്പ് നോക്കണ്ട. നല്ല മടിച്ചോർക്കുള്ള ആടാണ്. ആട് മൂന്ന് മാസം ചെനയിക്കണം കേട്ടോ. രണ്ടര മാസം കഴിഞ്ഞേക്കണമെന്നാണ് പറഞ്ഞത്. രണ്ടര മാസം കണക്കൂട്ടിയാൽ മതി. ഓല് മൂന്നൊക്കെ പറഞ്ഞാലും രണ്ടര കണക്കൂട്ടാം. നല്ല ആടാട്ടോ, നല്ല തീറ്റയും കൂടിയുള്ള ആടാണ്. വെള്ളം കാട്ടിയില്ല, വെള്ളം കാട്ടിന് മുന്നെടുത്ത വീഡിയോ ആണ്. ആവശ്യക്കാർക്ക് അറിയണം വേണമെന്നുണ്ടെങ്കിൽ വേറെ വീഡിയോ അയച്ചു തരാം കേട്ടോ. അപ്പോൾ ആരെയും ആൾക്കാരുണ്ടെങ്കിൽ വിളിച്ചോളി. ഇത് ലാസ്റ്റ് നമുക്കൊരു പതിനഞ്ച് അഞ്ഞൂറ് കിട്ടിയാൽ കൊടുക്കാം കേട്ടോ. പതിനഞ്ച് അഞ്ഞൂറ് ലാസ്റ്റ് കിട്ടിയാൽ കൊടുക്കാം. അതിൽ കുറയാനൊന്നുമില്ല. ആട് ഇറച്ചിക്ക് അതിന് മേലൊക്കെ ഉണ്ട്. അപ്പോൾ ആരെയും ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളി. രണ്ടര മാസം ചേന ഗ്യാരണ്ടി കൊടുക്കാം നമുക്ക്. വലിയ കൊറ്റം ചോട്ടിയതാണ് കേട്ടോ. അത് സ്ഥലം വരുന്നത് മലപ്പുറം ചട്ടിപ്പറമ്പൊക്കെ അടുത്ത് വട്ടപ്പറമ്പ്, ചാപ്പനങ്ങാടി വട്ടപ്പറമ്പ് കേട്ടോ. പതിനഞ്ചോ പതിനഞ്ച് അഞ്ഞൂറ് ലാസ്റ്റ് കിട്ടിയാൽ കൊടുക്കുക. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളി. നല്ല മടിച്ചോർക്കുള്ള ആടാട്ടോ. രണ്ട് കാമ്പ് ഒരേ മാർക്കാണ്. അപ്പോൾ ആരെയും ആൾക്കാരുണ്ടെങ്കിൽ വിളിച്ചോളി കേട്ടോ. വലിയ ആടാണ് കേട്ടോ. കാമ്പ് കണ്ടില്ലേ, പാലൊക്കെ വറ്റിയതാണ്. അവിടൊക്കെ കയറിയിരിക്കണു. അപ്പോൾ ആവശ്യക്കാരും വിളിച്ചോട്ടെ. അതുകൊണ്ട് അകിട കണ്ടില്ലേ, നല്ല അകിട. അപ്പോൾ ഈ ആടിനാർക്കും ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളി.
ഈ വീഡിയോയിൽ കാണുന്ന നല്ല തീറ്റയും കൂടിയുമുള്ള ഏകദേശം ഒന്നര ഗ്ലാസ് പാലുള്ള ഒരു മലബാരി പെണ്ണാട് വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില എട്ടായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. ഒരു ജെ പി പെണ്ണാട് വിൽപ്പനക്ക്. നിലവിൽ രണ്ട് മാസം കൺഫേം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്. നല്ല ഇടനീട്ടവും പൊക്കവും ചെവിനീളവും പഞ്ച് പീസും എല്ലാം ഉള്ള ആടാണ്. ഇതിൻ്റെ ആദ്യത്തെ പ്രസവത്തിലെ കുട്ടിയാണത്. അതിനെ കൊടുക്കാനുള്ളതല്ല, തള്ളയാടിന് മാത്രമേ വിൽപ്പനക്കുള്ളൂ. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി മൂവായിരം രൂപ. സ്ഥലം വരുന്നത് തൊടുപുഴയാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. ഏകദേശം രണ്ട് വയസ്സ് പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാൽപ്പത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ.
സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് ഇരിങ്ങാവൂർ. ഒരു പശു വിൽപ്പനയ്ക്ക്. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞിട്ട് ഇപ്പോൾ രണ്ട് മാസമായി. നിലവിൽ രണ്ട് നേരം കൂടി പതിമൂന്ന് ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില അറുപതിനായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പെരിങ്ങോം. ഒരു പശു വിൽപ്പനയ്ക്ക്. പ്രസവിച്ചിട്ട് ഇപ്പോൾ മൂന്ന് മാസം കഴിഞ്ഞു, കുട്ടിയില്ല. നിലവിൽ ഇപ്പോൾ രണ്ട് നേരം കൂടി ഒൻപത് ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി എട്ടായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പെരിങ്ങോം.
വളർത്താൻ അനുയോജ്യമായ ഒരാടും അതിൻ്റെ മൂന്ന് കുട്ടികളും വിൽപ്പനയ്ക്ക്. ആടും കുട്ടികളും നല്ല തീറ്റയും കൂടിയുമുണ്ട്. രണ്ട് മുട്ടൻ കുട്ടികളും ഒരു പെണ്ണാട്ടും കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാലും കൂടി മുപ്പത്തിരണ്ടായിരം രൂപ. സ്ഥലം വളാഞ്ചേരിക്കടുത്ത് എടയൂർ. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു കാള വിൽപ്പനയ്ക്ക്. ഏകദേശം ഇരുന്നൂറ്റി നാൽപ്പത് കിലോ ഇറച്ചി തൂക്കമുണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില എഴുപതിനായിരം രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാടിനടുത്ത് ചൂരിയോട്.
വലിയൊരു പശുവും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ ഒരു മൂരിക്കുട്ടിയും വിൽപ്പനയ്ക്ക്. പ്രസവിച്ചിട്ട് ഇരുപത് ദിവസമായി. നിലവിൽ രണ്ട് നേരം കൂടി ഇരുപത് ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ പശുവിൻ്റെയും അതിൻ്റെ മൂരിക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില എൺപതിനായിരം രൂപയാണ്. ഇത് സ്ഥലം വരുന്നത് കണ്ണൂർ കാസർഗോഡ് ജില്ലയുടെ ബോർഡറായ കാലിക്കടവ് വെള്ളച്ചാൽ ഭാഗമാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഒരാടും അതിൻ്റെ അഞ്ച് ദിവസം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ രണ്ടും മുട്ടൻകുട്ടികളാണ്. ഈ ആടിൻ്റെയും രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി പതിനാലായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.